Hello friends, എല്ലാവർക്കും spafa യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസമായിട്ട് വാട്സപ്പ് ഉപയോഗിക്കുന്ന പലർക്കും ഹാഷ്ടാഗ് whatsapp pink എന്ന് പറഞ്ഞ ഒരു ലിങ്ക് വരുന്നതായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പിങ്ക് കളറിലുള്ള ഒരു വാട്സാപ്പ് തീമും പിന്നെ വാട്സാപ്പിന് ഇല്ലാത്ത പല സവിശേഷതകളുള്ള ഒരു ആപ്പാണത്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ അത് ഡൗൺലോഡ് ചെയ്യാമെന്ന് പറഞ്ഞാണ് ആ ലിങ്ക് വരുന്നത്. എന്നാൽ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ വാട്സാപ്പ് പിങ്കിന് പകരം നമ്മുടെ ഫോണിൽ കയറുന്നത് ഒരു വൈറസ് ആണ്. ഈ വൈറസ് നമ്മുടെ ഫോണിൽ കയറി ഫോണിലുള്ള കംപ്ലീറ്റ് കാര്യങ്ങളും ഒരു ഹാക്കറിന് ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കും. ഫോണിൽ മെസ്സേജ് ആയിട്ട് വന്ന ബാങ്ക് ബാലൻസ് ഡീറ്റെയിൽസ് വരെ ഇത്തരത്തിൽ ഹാക്കർമാർക്ക് എടുക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ഇങ്ങനെയുള്ള ഒരു ലിങ്ക് നിങ്ങൾക്ക് വന്നാൽ അതിൽ ഉറപ്പായിട്ടും ക്ലിക്ക് ചെയ്യാതിരിക്കുക. ഈ പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും ഒന്നും അവൈലബിൾ അല്ലാതെ ഇത്തരത്തിലുള്ള തേർഡ് പാർട്ടി ആപ്ലിക്കേഷനുകൾ നിങ്ങളുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യാതിരിക്കുക. അപ്പോൾ ഇതാണ് വീഡിയോ. ചെറിയൊരു വീഡിയോയാണ്, ഞാനിങ്ങനെ ഒരു റിപ്പോർട്ട് കണ്ടതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ thanks for watching, thanks for subscribing. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.